കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പറവൂർ സ്മാർട്ട് ശ്രീയുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അഞ്ചാമത്തെ ബാച്ചിന്റെ കോൺവൊക്കേഷൻ സെറമണി നടന്നു.
പതിനഞ്ച് വർഷമായി പറവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്മാർട്ട് ശ്രീയുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അഞ്ചാമത്തെ ബാച്ചിന്റെ കോൺവൊക്കേഷൻ സെറമണി പറവൂർ സണ്ണി കൺവെൻഷൻ സെന്ററിൽ നടന്നു. മാനേജിംഗ് പാർട്ണർ സീനിരാജ് അധ്യക്ഷത വഹിച്ച യോഗം ജയദേവ് ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്കും മികച്ച നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികൾക്കുമുള്ള അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
നിങ്ങളുടെ ഈ കഴിഞ്ഞ ആറുമാസത്തെ ആത്മസമർപ്പണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഒരു കൊയ്ത്തുത്സവമാണ് ഇന്നിവിടെ. മണ്ണൊരുക്കി, വിത്ത് വിതച്ച്, നട്ട് നനച്ച്, വളർത്തിയെടുത്ത്, ആ വളർത്തിയെടുത്ത ഒരു ഫലവൃക്ഷത്തിന്റെ കായ്കനികൾ ഈ വേദിയിൽ കയറി ഇന്ന് നിങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അതിന്റെ അഭിമാന പ്രോജ്വലത ഞങ്ങൾക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. അധ്യാപകർ എന്നുള്ള നിലക്ക്.
അഡ്മിനിസ്ട്രേറ്റർ പ്രസീത ദേവ്, സ്ഥാപനത്തിലെ അധ്യാപകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഇരുന്നൂറോളം വിദ്യാർത്ഥികൾക്കാണ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത്. അധ്യാപകരും ഓഫീസ് സ്റ്റാഫുകളും അവതരിപ്പിച്ച കലാപരിപാടികളും പരിപാടിക്ക് കൊഴുപ്പേകി. News bureau, Paravur.